രാജപുരം എണ്ണപ്പാറ സർക്കാരി മൊയോലത്തെ ആദിവാസി പെൺകുട്ടിയുടെ തിരോധാന കേസിൽ പ്രതിയെ 15 വർഷങ്ങൾക്ക് ശേഷം പിടികൂടി. പാണത്തൂർ ബാപ്പുങ്കയം സ്വദേശി ബിജു പൗലോസാണ് അറസ്റ്റിലായത്. തിരച്ചിലിൽ ലഭിച്ച എല്ലിന്റെ ഭാഗം DNA പരിശോധനയിൽ പെൺകുട്ടിയുടേതാണെന്ന് തെളിഞ്ഞതായി പോലീസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
2010 June 6-നായിരുന്നു എണ്ണപ്പാറയിലെ ദളിത് പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. സംഭവത്തിൽ പിതാവിന്റെ പരാതിയിൽ അമ്പലത്തറ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ പെൺകുട്ടിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. അന്ന് ആരോപണമുയർന്നിരുന്ന പ്രതി ബിജു പൗലോസിനെ നിരവധി തവണ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. പെൺകുട്ടി 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ബന്ധം സ്ഥാപിച്ച ഇയാൾ പലതവണ ലൈംഗിക ഉപദ്രവം നടത്തിയതായി മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് അജാനൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട പെൺകുട്ടിയെ താൻ പാണത്തൂർ പവിത്രം കയത്തിൽ തള്ളിയെന്നാണ് ബിജു അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. പക്ഷേ മൃതദേഹം കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പെൺകുട്ടിയെ കാണാതായ സമയത്ത് പുഴയിലൂടെ ഒരു യുവതിയുടെ മൃതദേഹം ഒഴുകിയെത്തിയിരുന്നു. അജ്ഞാത മൃതദേഹമെന്ന നിലയിൽ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ DNA പരിശോധനയിൽ ഇത് കാണാതായ പെൺകുട്ടിയുടേതാണെന്ന് കണ്ടെത്തിയതാണ് പ്രതിയുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. അജ്ഞാത മൃതദേഹത്തിൽ കണ്ട കൊലുസും അന്വേഷണത്തിൽ നിർണായകമായി.
ഇത് നേരത്തെ ഒരു സസ്പെക്ട് ഉണ്ടായിരുന്നു, ബൈജു പൗലോസ് എന്ന് പറഞ്ഞിട്ടുള്ള സസ്പെക്ട് ഉണ്ടായിരുന്നു. പക്ഷേ ബൈജു പൗലോസിനെതിരെയുള്ള തെളിവുകൾ കൃത്യമായിരുന്നില്ല. പിന്നെ അതേപോലെ പെൺകുട്ടിയുടെ ബോഡിയും കണ്ടെത്താൻ പറ്റിയിരുന്നില്ല. ഇപ്പം അതൊക്കെ ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടുണ്ട്. ആ ബോഡി കണ്ടെത്താൻ പറ്റി. അതുപോലെ ബൈജു പൗലോസിനുള്ള എല്ലാ തെളിവുകളും ക്രോഡീകരിച്ച് നമ്മൾ ഇന്ന് ബൈജു പൗലോസിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഏതേത് കുറ്റകൃത്യം പറഞ്ഞാൽ റേപ്പ്, അതുപോലെ പ്രായപൂർത്തിയാകാത്ത സമയത്താണ് ചെയ്തിരിക്കുന്നത് ഈ സംഭവം. അതുപോലെ തന്നെ കിഡ്നാപ്പിംഗ്, അബ്ഡക്ഷൻ, SC ST. ഈ പെൺകുട്ടി ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. അതുകൊണ്ട് SC ST act, ഈ മൂന്ന് ഒഫൻസ് നമ്മൾ ഇൻവോൾവ് ചെയ്തിരിക്കുക. ഈ പെൺകുട്ടി കാണാതായ ദിവസം തന്നെ മരണപ്പെട്ടെന്നുള്ളത് തെളിവിച്ചിട്ടുള്ള കാര്യമാണ്.
എങ്ങനെ മരണപ്പെട്ടുള്ളത് ഇനി അന്വേഷിക്കേണ്ടതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള തെളിവുകൾ ഇനി ശേഖരിക്കേണ്ട കാര്യമുണ്ട്.
കുറ്റകൃത്യം മറച്ചുവെക്കുവാൻ പ്രതി തെളിവുകളുണ്ടാക്കിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിയമവശങ്ങൾ പഠിച്ചെന്നും കേസില്ലാതാക്കുവാൻ വലിയ തുക ചെലവാക്കിയെന്നും പോലീസ് പറയുന്നു. പ്രതിയായ ബിജു പൗലോസിനെ താമസ സ്ഥലത്തെ കാഞ്ഞങ്ങാട് വടകരമുക്കിലെ വാടക വീട്ടിലും മഡിയനിലെ CCTV പരിശീലന സെന്ററിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അന്വേഷണ സംഘത്തിൽ ക്രൈംബ്രാഞ്ച് SP Prajeesh Thottathil, DYSP P Madhusoodanan Nair, SI Raghu, ASI Rathi, പോലീസുകാരായ സുമേഷ്, മഹേഷ്, പ്രഭേഷ്, ലതീഷ്, ശ്രീജിത്ത് എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. News bureau, Kasaragod.